കേരളത്തിലെ ഏറ്റവും വലിയ ജമാഅത്തായ കൊല്ലൂർ വിള ജുമാ മസ്ജിദിൽ നോമ്പ് തുറക്കാൻ മുകേഷ് MLAയും കൂടി. നോമ്പിന്റെ പുണ്യം തേടുന്ന സഹോദരങ്ങളോട് ആ പ്രാർത്ഥനയിൽ തന്നെയും ഓർക്കണമെന്ന് കൊല്ലം ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി മുകേഷ് MLA അഭ്യർത്ഥിച്ചു. ഇമാമും വിശ്വാസികളും ആശീർവദിച്ചു.
സമയം വൈകിട്ട് 6:30. കൊല്ലം കൊല്ലൂർവിള പള്ളിയിൽ വലിയവനും ചെറിയവനും സമ്പന്നനും പാവപ്പെട്ടവനും അങ്ങനെ ഒരു വേർതിരിവുമില്ലാതെ നോമ്പ് തുറയിലും നിസ്കാരത്തിലും പിന്നീട് നോമ്പ് കഞ്ഞി കുടിക്കാനും എല്ലാവരും അള്ളാഹുവിൻ്റെ നാമത്തിൽ ദുവാ ചെയ്ത് ഒത്തുകൂടി. അവരിൽ ഒരാളായി ജമായത്ത് അംഗമല്ലെങ്കിലും കുടുംബാംഗമായി മുകേഷും ഒപ്പം ചേർന്നു.
ഇത്രയും കൂടുതൽ സ്നേഹവും സാഹോദര്യമുള്ള ഒരു സ്ഥലം വേറെ കാണത്തില്ല. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഇവിടെ വന്ന് ഈ കഞ്ഞി കുടിക്കുമ്പം ഏറ്റവും വലിയ സന്തോഷവും സ്നേഹവുമാണ് തോന്നുന്നത്. ഞാനിങ്ങനെ നോമ്പ് തുറയ്ക്കൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ നോമ്പ് മുറിച്ചിട്ടൊരു കഞ്ഞി കുടിക്കുന്നത്. അത് ഇവിടുന്ന് ആയതിൽ വളരെ സന്തോഷമുണ്ട്.
കൊല്ലൂർവിള ജമായത്ത് പ്രസിഡന്റ് അൻസാരിയും മുകേഷിന് പിന്തുണ നൽകി തൻ്റെ മനസ്സ് തുറന്നു.
മുകേഷിനെ സംബന്ധിച്ച് കൊല്ലൂർവിളയുമായി വലിയ ബന്ധമുള്ള ഒരാളാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് വടക്കേവിള പഞ്ചായത്തിൽ പ്രസിഡൻ്റായിരുന്ന ആളാണ്. അപ്പോൾ അന്ന് മുതലേ, കുട്ടിക്കാലം മുതലേ നമ്മുടെ പ്രദേശവുമായി വളരെ ബന്ധമുള്ള ഒരു അംഗം എന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ താല്പര്യം ഇപ്പോൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു.
ഔഷധ കഞ്ഞിയുടെ സ്വാദറിഞ്ഞ മുകേഷ് എം നൌഷാദ് MLAക്കൊപ്പം വോട്ട് അഭ്യർത്ഥിച്ചു. ചീഫ് ഇമാം മൻസൂർ ഉദവി മുകേഷിന് ഹസ്തദാനം ചെയ്തു. പൗരത്വ നിയമത്തെ എതിർക്കുന്ന മുകേഷിന് തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് പറഞ്ഞ് ആശംസകൾ നേർന്നു.
നല്ലൊരു മത്സരമാണ് കൊല്ലം മണ്ഡലത്തിലുള്ളത്. എല്ലാവിധ വിജയാശംസകളും അർപ്പിക്കുന്നു.
Thank you.
ഇതിനിടെ ജമായത്ത് അംഗം മുകേഷിനെ പുണർന്നു.
ഒന്നും കൂടി.
പുണ്യമാസത്തിൽ നല്ല ഒരു അനുഭവങ്ങളാണ് നമ്മുടെ മുകേഷ് MLA സ്ഥാനാർത്ഥി പങ്കുവച്ചത്. ഒപ്പം ഈ ജമായത്തിൻ്റെ ഒരു സ്നേഹം കൂടി അദ്ദേഹം ഏറ്റുവാങ്ങി. പ്രത്യേകിച്ച് ഔഷധക്കഞ്ഞി കൂടിയാണ് ഇതെല്ലാം കുടിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. കൊല്ലൂർവിള പള്ളിയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.